Rama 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 Hare Hare. Hare Krishna Prabhuji, Pranam.
Hare Krishna. Thank you Vishnupriya Mataji. Hare Krishna.
Thank you Prabhuji. Hare Krishna.
ഇവിടെ കപില ഭഗവാൻ അമ്മ ദേവഹൂതിക്ക് ഒരു മനുഷ്യ ശരീരം ഗർഭാവസ്ഥയിൽ എങ്ങനെയാണ് വികസിച്ചു വരുന്നതെന്നും ആ ഗർഭാവസ്ഥയിലിരിക്കുന്ന ശിശുവിന് എന്തെല്ലാം അനുഭവങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത്, യഥാർത്ഥത്തിൽ എന്തെല്ലാം ദുരിതങ്ങളാണ് അവിടെ ആ ശിശു അനുഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങളും വിശദമായി കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഏഴാമത്തെ മാസത്തിന് ശേഷം ആ കുഞ്ഞ് പുറത്തേക്ക് വരുന്നതിനായിട്ട് തയ്യാറെടുക്കുന്നു. മുകളിലേക്കുള്ള തല താഴോട്ട് തിരിയാൻ ആരംഭിക്കുന്നു. സൂതവാദം, ആ പ്രസവ സമയത്തെ ആ വാദം, ആ വായുവിൻ്റെ ശക്തി കൊണ്ട് ആ കുഞ്ഞ് താഴോട്ട് ഇറങ്ങി വരുന്നു എന്ന് പറയും. ആ സമയത്ത് ആ കുട്ടിക്ക് വല്ലാത്ത അസ്വസ്ഥത അനുഭവപ്പെടുന്നു. കഠിനമായിട്ടുള്ള വേദന ആ കുഞ്ഞിന് അനുഭവിക്കേണ്ടി വരുന്നു എന്ന് പറയും. ആ സമയത്ത് ചിലപ്പോൾ അതിന് ബോധം നഷ്ടപ്പെടുന്നു. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഭഗവാന്റെ കാരുണ്യമുണ്ടാവുകയും ആ കുഞ്ഞിന് തൻ്റെ പൂർവജന്മത്തിനെ കുറിച്ചും തൻ്റെ ആത്മീയമായിട്ടുള്ള അസ്തിത്വത്തിനെ കുറിച്ചും ആ കുഞ്ഞിന് ഓർമ്മ വരുന്നു. താനൊരു ജീവാത്മാവാണ്, തൻ്റെ പൂർവജന്മ കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് താൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നിട്ടുള്ളത് എന്നുള്ള കാര്യം ആ ജീവാത്മാവിന് ഭഗവാന്റെ അനുഗ്രഹത്താൽ ബോധ്യപ്പെടുന്നു. ആ സമയത്ത് ആ കുഞ്ഞ് ആ നിസ്സഹായ അവസ്ഥയിൽ ഭഗവാനെ തൻ്റെ തൊട്ടടുത്തിരിക്കുന്ന പരമാത്മ രൂപത്തിൽ എല്ലാ ജീവാത്മാക്കളോടും കൂടെ ഇരിക്കുന്ന, എല്ലാ ജീവാത്മാക്കളുടെയും സുഹൃത്തായിട്ടിരിക്കുന്ന ഭഗവാനെ പ്രാർത്ഥിക്കാൻ ആരംഭിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഓർമ്മശക്തി, താൻ ഭഗവാന്റെ സേവകനാണ് എന്നുള്ള ഓർമ്മ, സ്മൃതി ലഭിച്ചാൽ മാത്രമേ നമ്മൾക്ക് നമ്മുടെ അസ്തിത്വത്തിനെ കുറിച്ചും നമ്മൾ ആരാണ് എന്നതിനെ കുറിച്ച് അറിയാനും ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കാനും ഭഗവാനുമായിട്ടുള്ള ബന്ധം നമ്മൾക്ക് തിരിച്ചറിയാനും സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. ആ ജീവാത്മാവ് എന്താണ് പ്രാർത്ഥിക്കുന്നത് എന്നാണ് നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ളത്. 14-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യ പഞ്ചഭൂതരചിതേ രഹിത ശരീരേ ഛന്നോ യഥേന്ദ്രിയ ഗുണാർത്ഥചിതാത്മകോഹം തേനാവികുണ്ഠമഹിമാനം ഋഷിം തമേനം വന്ദേ പരം പ്രകൃതി പുരുഷയോ പുമാംസം. ഒരു ജീവൻ ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഈ ശരീരത്തിൽ പ്രവേശിച്ച ഉടനെ രഹിത ശരീര ഛന്നോ, തന്നെക്കുറിച്ചുള്ള ജ്ഞാനം പൂർണ്ണമായിട്ടും ആ ജീവാത്മാവിന് നഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. തന്നെക്കുറിച്ച് പൂർണ്ണമായിട്ടും മറന്നു പോകുന്നു. ഞാൻ ഒരു ജീവാത്മാവാണ്, ഭഗവാന്റെ സേവകനാണ്, ഭഗവാനുമായിട്ട് ഇന്ന ബന്ധം എനിക്കുണ്ട് എന്നുള്ള കാര്യമെല്ലാം ആ ജീവാത്മാവ് മറന്നു പോകുന്നു. രഹിത ശരീരെ, ആ ജീവാത്മാവ് എന്നുള്ള എല്ലാ ക്വാളിറ്റിയും അതിന്റെ എല്ലാ ഗുണങ്ങളും അതിന് നഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. രഹിത, അതിന് ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നുപോകും, തൻ്റെ എല്ലാവിധ ഗുണങ്ങളും അതിന് അത് മറന്നു പോവുകയും ചെയ്യും. ജീവാത്മാവിന് വ്യത്യസ്തമായിട്ടുള്ള ഗുണങ്ങളുണ്ട്, അതൊരിക്കലും മരിക്കുന്നില്ല. ശരീരം നശിച്ചു കഴിഞ്ഞാലും ഒരിക്കലും നശിക്കുന്നില്ല, അതെല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്, അതിന് പ്രായമാകുന്നില്ല, അതിനെല്ലാ സ്ഥലത്തും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഗുണങ്ങൾ ആ ജീവാത്മാവിനുണ്ട്. പക്ഷെ അതെല്ലാം ആ ജീവാത്മാവ് ശരീരത്തിൽ പഞ്ചഭൂതരചിതയെ, പഞ്ചഭൂതങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടുള്ള ഒരു കൂട് പോലെയുള്ള ശരീരത്തിൽ പ്രവേശിക്കുന്ന സമയത്ത് ആ കാര്യമെല്ലാം മറന്നു പോകുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് അതെന്താണ് ചെയ്യുന്നത്? യഥേന്ദ്രിയ ഗുണാർത്ഥ ചിതാത്മകോഹം. പിന്നെ ഞാൻ ഈ ശരീരം തന്നെയാണ്, ശരീരത്തിൽ പ്രവേശിച്ച ജീവാത്മാവ് വിചാരിക്കുന്നു ഞാൻ ഈ ശരീരം തന്നെയാണെന്ന് വിചാരിച്ച്, ഇത് ആത്മകോ അഹം, ഇത് ഞാൻ തന്നെയാണെന്ന് വിചാരിച്ച് യഥേന്ദ്രിയ ഗുണാർത്ഥം, ഇന്ദ്രിയങ്ങളുടെ, ആ ശരീരത്തിൽ ഒരുപാട് ഇന്ദ്രിയങ്ങളുണ്ടാവും, ആ ഇന്ദ്രിയങ്ങളുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുന്നു എന്നാണ് പറയുന്നത്. അല്ലെ? ജീവാത്മാവ് ശരീരത്തിൽ പ്രവേശിക്കുന്ന സമയത്ത് ഇന്ദ്രിയങ്ങളാണ് പിന്നെ നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഓരോ ഇന്ദ്രിയങ്ങളും വ്യത്യസ്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ജീവാത്മാവിന് നൽകിക്കൊണ്ടിരിക്കും. ആ വയറ്റിൽ നിന്നും എനിക്ക് വിശക്കുന്നുണ്ട് എന്നുള്ള നിർദ്ദേശം കിട്ടും. കണ്ണുകൾക്ക് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ കാണാനുള്ള ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ചെവികൾ കേൾക്കാനുള്ള ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം ജീവാത്മാവ് ഞാൻ ഭഗവാന്റെ സേവകനാണ് എന്നുള്ള കാര്യം മറന്ന് ശരീരത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ആ ജീവാത്മാവിന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സ്വബോധം തിരിച്ചു കിട്ടി, താൻ ഈ ശരീരമല്ല ജീവാത്മാവാണ് എന്നുള്ള ഒരു താൽക്കാലിക അറിവ് അതിന് താൽക്കാലികമായിട്ട് ലഭിച്ചു. ആ സമയത്ത് കിട്ടിയ സമയം കൊണ്ട് ആ ജീവാത്മാവ് പ്രാർത്ഥിക്കുകയാണ്. തേനാവികുണ്ഠ മഹിമാനം ഋഷിം തമേനം വന്ദേ പരം പ്രകൃതി പുരുഷയോ പുമാംസം. അങ്ങനെയുള്ള അവസ്ഥയിൽ എത്തിപ്പെട്ട ഞാൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. എങ്ങനെയുള്ള ഭഗവാനെയാണ് പ്രാർത്ഥിക്കുന്നത്? തേനാ അവികുണ്ഠ മഹിമാനം ഋഷിം തമേനം. അവികുണ്ഠ മഹിമാനം, ഭഗവാന്റെ മഹിമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവികുണ്ഠമാണ് എന്ന് പറയും. അവികുണ്ഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരിക്കലും നശിക്കാത്തത്, ഒരിക്കലും മങ്ങലേൽക്കാത്തതാണ്. ഭഗവാൻ ഏതവസ്ഥയിൽ പ്രവേശിച്ചാലും, ഭഗവാൻ ഭൂമിയിൽ വന്നാലും, ഭഗവാൻ ഭൗതിക ലോകത്തിൽ ഏത് ശരീരം ഏത് രൂപമെടുത്ത് വന്നു കഴിഞ്ഞാലും ഭഗവാന്റെ മഹാത്മ്യത്തിന് ഒരിക്കലും, ഭഗവാന്റെ ശക്തിക്കൊരിക്കലും മാറ്റം സംഭവിക്കുന്നില്ല. കാരണം ഭഗവാൻ ഭൗതിക ശക്തിയാൽ ബാധിക്കപ്പെടാത്തവനാണ്. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാനെ അവികുണ്ഠ മഹിമാനം എന്ന് പറഞ്ഞത്. ഭഗവാന്റെ ശക്തിയോ ഭഗവാന്റെ മഹാത്മ്യവും ഭഗവാൻ എന്ത് പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും അതിന് യാതൊരു മംഗലം സംഭവിക്കുന്നില്ല എന്ന് പറയും. സമേനം അങ്ങനെയുള്ള ഭഗവാനെ വന്ദേഹം വന്ദേ പരം പ്രകൃതി പുരുഷയോ പുമാംസം, അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ വന്ദിക്കുന്നു.
എന്ന് പറയുന്നു. ആ ഭഗവാൻ പരം പ്രകൃതി പുരുഷയോ പുമാംസം എന്ന് പറയും. ആ ഭഗവാൻ എങ്ങനെയുള്ള വ്യക്തിയാണ്? പരം പ്രകൃതി പുരുഷയോ, ഈ ഭൗതിക പ്രകൃതിക്കും ഈ ഭൗതിക പ്രകൃതിയിലുള്ള ജീവാത്മാക്കൾക്കും ഉപരിയാണ്, പരമാണ് എന്ന് പറയും. പരം പ്രകൃതി പുരുഷയോ, പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതിക പ്രകൃതി, പുരുഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ജീവാത്മാക്കൾ. എല്ലാ ജീവാത്മാക്കൾക്കും ഈ ഭൗതിക പ്രകൃതിക്കും ഉപരിയായിട്ടുള്ള ഭഗവാന് ഞാൻ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്ന് ആ ജീവാത്മാവ് പ്രാർത്ഥിക്കുന്നു. പിന്നീട് 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യന്മായയോരു ഗുണകർമ്മ നിബന്ധനേസ്മിൻ സംസാരികേ പതി ചരം തദ് അഭിശ്രമേണ നഷ്ടസ്മൃതി പുനരയം പ്രവൃണീതലോകം യുക്ത്യാ കയാ മഹത് അനുഗ്രഹമന്തരേണ. അങ്ങനെ ഈ ശരീരത്തിൽ പെട്ട ജീവാത്മാവ് പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ച് മറന്നും പോകുന്നു. പക്ഷേ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ ആ ജീവാത്മാവിന് വീണ്ടും ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മ ലഭിക്കുകയുള്ളൂ എന്ന് പറയും. അപ്പൊ നമ്മൾ എത്ര വേദങ്ങൾ പഠിച്ചാലും അല്ലെങ്കിൽ വലിയ വലിയ തപസ്യകൾ ചെയ്താലും വ്രതങ്ങൾ അനുഷ്ഠിച്ചാലും ഒന്നും ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മ തിരിച്ചു കിട്ടിക്കൊള്ളണമെന്നില്ല, ഭഗവാനെ കുറിച്ച് മനസ്സിലായിക്കൊള്ളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതിനെന്ത് തന്നെ വേണം? ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണമെന്നാണ് ഇവിടെ പറയുന്നത്. യുക്ത്യാ കയാ മഹത് അനുഗ്രഹം അന്തരേണ, അതിന് വേറെ മാർഗമൊന്നും ഇല്ല. ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ ഭഗവാന്റെ തന്നെ കാരുണ്യമുണ്ടായിരിക്കണം. നമ്മൾ വേദങ്ങൾ മുഴുവൻ പഠിച്ചു എന്നതുകൊണ്ടോ അല്ലെങ്കിൽ എല്ലാ ശ്ലോകങ്ങളും പഠിച്ചത് കൊണ്ടോ നമ്മൾക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ്, ആ ഓർമ്മ ലഭിക്കണമെന്നില്ല. നഷ്ടസ്മൃതി പുനരയം, നഷ്ടപ്പെട്ടു പോയ സ്മൃതി, ഓർമ്മശക്തി, ഭഗവാനെ കുറിച്ചുള്ള സ്മൃതി കിട്ടണമെങ്കിൽ പുനരയം, തിരിച്ചു കിട്ടണമെങ്കിൽ എന്ത് വേണം? മഹത് അനുഗ്രഹം, ഭഗവാന്റെ ആ കാരുണ്യം, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നമ്മൾക്കത് ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അതുവരെ ആ ജീവാത്മാവ് എങ്ങനെയാണ് ജീവിക്കുന്നത്? എൻ മായയോരു ഗുണകർമ്മ നിബന്ധനേസ്മി, അതുവരെ ആ ജീവാത്മാവ് മായയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ആ ജീവാത്മാവ് മായയുടെ നിർദ്ദേശമനുസരിച്ച് സംസാരികയെ പതി ഈ ഭൗതിക ലോകത്തിൽ വീണുപോകുന്നു. ചരം സതത് അഭിശ്രമേണ, പിന്നെ ഈ ഭൗതിക ലോകത്തിൽ സഞ്ചരിക്കുക എന്നുള്ളത് വലിയ ദുഃഖമാണ് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അത് വലിയ ദുഃഖമാണ്. ഈ ഭൗതിക ലോകത്തിൽ മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് വലിയ ദുഃഖമാണെന്ന് പറയും. പക്ഷെ മായാശക്തി കൊണ്ട് ആ ജീവാത്മാക്കള് ആ ദുഃഖവും മറന്നു പോകുന്നതാണ്. പക്ഷെ എപ്പോഴാണോ ഭഗവാന്റെ കാരുണ്യം ഉണ്ടാകുന്നത് ആ സമയത്ത് ഭഗവാനെ കുറിച്ചുള്ള സ്മൃതി ലഭിക്കുകയും പിന്നീട് ഭഗവാനെ ആശ്രയിക്കാൻ ആ ജീവാത്മാവ് തയ്യാറാവുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ഭഗവാനെ ആശ്രയിക്കണമെന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 16-ാമത്തെ ശ്ലോകത്തിൽ ജ്ഞാനം യഥേതത് അധദാത് കഥമസദേവ ത്രൈകാലികം സ്ഥിരചരേഷു അനുവർത്തിതാംശ തം ജീവകർമ്മ പദവീം അനുവർത്തമാന താപത്രയോപശമനായ വയം ഭജേമ.
ഈ മുഴുവൻ ഭൗതിക പ്രകൃതിയും പ്രവർത്തിക്കുന്നത്, ഭൗതിക പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും സ്ഥിരം ചരം, സ്ഥിരമായിട്ടുള്ളതും ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളും പ്രവർത്തിക്കുന്നത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ്. ജ്ഞാനം, ഭഗവാനിൽ നിന്നുള്ള ജ്ഞാനം ആർജിച്ചാണ് എല്ലാം പ്രവർത്തിക്കുന്നത്. അല്ലെ, ബ്രഹ്മാവ് വരെ പ്രവർത്തിക്കുന്നത് ഭഗവാനിൽ നിന്നും ജ്ഞാനം ലഭിച്ചതിന് ശേഷമാണ്. സൃഷ്ടി നടത്തുന്ന സമയത്ത് ബ്രഹ്മാവിന് ആദ്യം തന്നെ ഒന്നും അറിയില്ലായിരുന്നു. നമ്മൾ വായിച്ചിട്ടുണ്ട്, ബ്രഹ്മാവ് താമരയിൽ നിന്നും താഴോട്ട് നോക്കുകയാണ് ചെയ്തത്. അല്ല, എന്താണ്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്താണ് ചെയ്യേണ്ടത്, ഞാൻ എവിടുന്നാണ് വന്നത് എന്നൊന്നും അറിയുന്നില്ല. പിന്നീട് അദ്ദേഹം 1000 ദിവ്യവർഷങ്ങൾ തപസ് ചെയ്തതിന് ശേഷമാണ് ഭഗവാനിൽ നിന്ന് ജ്ഞാനം ലഭിക്കുന്നതും സൃഷ്ടി ചെയ്യാനുള്ള അറിവ് ബ്രഹ്മാവിന് ലഭിക്കും. ഭഗവാനിൽ നിന്ന് ജ്ഞാനം ലഭിച്ചിട്ടാണ് എല്ലാ ജീവജാലങ്ങളും പ്രവർത്തിക്കുന്നത്. ഓരോ ജീവിക്കും പ്രവർത്തിക്കണമെങ്കിൽ പരമാത്മാവിൽ നിന്നും ജ്ഞാനം ലഭിക്കണം, അറിവ് ലഭിക്കണം. അല്ലെങ്കിൽ ഒന്നും നമ്മൾക്ക് ഓർമ്മയുണ്ടാവുകയില്ല. അങ്ങനെയുള്ള ആ ഭഗവാനെ ത്രൈകാലികം. പിന്നെന്താണ് ഭഗവാന്റെ പ്രത്യേകത? ഭഗവാൻ ഒരിക്കലും മാറ്റമില്ല. എല്ലാ കാലത്തും ഭഗവാൻ ഒരേപോലെ തന്നെയാണ് നിൽക്കുന്നത്. ഭഗവാന്റെ ശരീരത്തിന്, ഭഗവാന്റെ വ്യക്തിത്വത്തിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ഭഗവാൻ വ്യത്യസ്തമായിട്ടുള്ള ശരീരങ്ങൾ സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ എല്ലാ കാലത്തും സ്ഥിരമായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. ത്രൈകാലികം, മൂന്ന് കാലത്തും, ഭൂതം, ഭാവി, വർത്തമാനം, എല്ലാ കാലത്തും ഒരേപോലെ സ്ഥിതി ചെയ്യുന്നവനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെ എല്ലാ ജീവാത്മാക്കളും അനുസരിച്ച് അദ്ദേഹത്തിനെ ശരണം പ്രാപിക്കണം, അദ്ദേഹത്തിനെ ഭജിക്കണം എന്നാണ് പറയുന്നത്. എന്തിനാണ് ഭജിക്കുന്നത്? താപത്രയോപശമനായ വയം ഭജേമ. ഈ ഭൗതിക പ്രകൃതിയുടെ താപത്രയങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ, താപത്രയോ ഉപശമനായ ആ താപത്രയങ്ങൾ ഇല്ലാതാവണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഭഗവാനെ ഭജിക്കണമെന്നാണ് പറയുന്നത്. അല്ലേ? താപത്രയം നമ്മൾക്കറിയാം, മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങൾ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ഈ മൂന്ന് ദുഃഖങ്ങൾ അനുഭവിക്കണം. I am very fine, I am happy എന്ന് പറഞ്ഞു കഴിഞ്ഞാലും യഥാർത്ഥത്തിൽ നമ്മൾ ദുഃഖങ്ങൾ അനുഭവിക്കണം. അല്ലെ? ആധ്യാത്മികം, ആദിദൈവികം, ആദിഭൗതികം എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് ദുഃഖങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും അനുഭവിക്കണം. അതിന് ശാന്തി ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഭഗവാനെ, പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ഭജിച്ചേ തീരൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ മനസ്സിലാക്കാൻ സാധിക്കാത്ത ശക്തി കൊണ്ട് ആ താപത്രയങ്ങളൊക്കെ ഇല്ലാതാകുന്നതായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാന് നമ്മൾക്കറിയാത്ത ഒരുപാട് വിധ ശക്തികളുണ്ട്. പരാസ്യ ശക്തിർ വിവിധൈവ ശ്രൂയത.
അപ്പൊ ഭഗവാനെ ഭജിക്കാത്തവരെ ആ ശക്തികളൊക്കെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. മായാശക്തി. ഭഗവാനെ ഭജിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ആ ശക്തികളെ പിൻവലിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ തീർച്ചയായിട്ടും ജീവാത്മാക്കൾ, ഈ ഭൗതിക ശരീരത്തിൽ കുടുങ്ങിയിട്ടുള്ള ജീവാത്മാക്കൾ താപത്രയങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാനെ ഭജിക്കണമെന്നാണ് ഈ ജീവാത്മാവിടെ പറയുന്നത്. പിന്നീട് ആ ജീവാത്മാവിന്റെ അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു ശരീരത്തിൽ പ്രവേശിച്ചിട്ടുള്ള ആ കുഞ്ഞിന്റെ അവസ്ഥയെക്കുറിച്ച് പറയുന്നു 17-ാമത്തെ ശ്ലോകത്തിൽ. ദേഹി അന്യദേഹേ വിവരേ ജഠരാഗ്നിന അസൃക് വിട്മൂത്ര കൂപ. ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കുളത്തിൽ അത് വീണുപോയി എന്നാണ് പറയുന്നത്. കൂപം, ഒരു കുളം അല്ലെങ്കിൽ ഒരു കിണറിൽ അത് വീണുപോയി. ആ കിണറ്റിൽ ചുറ്റുപാടും എന്താണ് അത് കാണുന്നത്? അന്യദേഹേ, അന്യദേഹേ വിവരെ, അതൊരു ശരീരത്തിലാണ്, മറ്റൊരു ശരീരത്തിലാണ് പ്രവേശിച്ചിട്ടുള്ളത്. ആ ശരീരത്തിന്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അതിന്റെ ചുറ്റും എന്താണുള്ളത്? ജഠരാഗ്നിന, ജഠരാഗ്നി, ആമാശയത്തിൽ നിന്ന് നല്ല ചൂട് വരുന്നുണ്ട്. ആമാശയത്തിൽ ആ ദഹനപ്രക്രിയ നടക്കുന്ന സമയത്ത് ഒരുപാട് രാസപ്രവർത്തനങ്ങൾ നടന്ന് അതിൽ നിന്നും വല്ലാത്ത ചൂട് വരും. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ചൂടാണ്. ഏതോ ഒരു വലിയ ഫാക്ടറിക്കുള്ളിൽ കുടുങ്ങിപ്പോയതുപോലെയാണ്. വലിയ ചൂടുള്ള സ്റ്റീൽ ഫാക്ടറിക്കകത്ത് പോയതുപോലെ അതിന് വലിയ ദുഃഖമുണ്ടാകുമെന്ന് ഇവിടെ പറയും. അത് എടുത്തു പറയുന്നുണ്ട്. അഗ്നിന ജഠരാഗ്നിന, ആ ജഠരാഗ്നിയുടെ ചൂട് വലിയ സഹിക്കാൻ പറ്റാത്ത വൃഷതപ്ത ദേഹേ എന്നാണ് ഇവിടെ പറയുന്നത്. വൃഷ വളരെ ശക്തമായിട്ടുള്ള ചൂടായിട്ട് അതിന് തോന്നും. കാരണം അതിന്റെ ശരീരം വളരെ മൃദുവാണ്, ആ ചൂട് സഹിക്കാൻ സാധിക്കില്ല. പിന്നെ ചുറ്റുപാടും എന്തൊക്കെയാണുള്ളത്? അസൃക് വിൺമൂത്ര, അസൃക് രക്തമുണ്ട്, ചുറ്റുപാട് രക്തം, അതേപോലെ മലം, മൂത്രം, ഇങ്ങനെയുള്ള വസ്തുക്കളുടെ ഒരു കിണറ്റിൽ പെട്ടുപോയതുപോലെയാണ് ആ ജീവാത്മാവിന് തോന്നുന്നത്. അപ്പൊ ആ ജീവാത്മാവ് എന്താണ് ചെയ്യുന്നത്? എപ്പോഴാണ് എനിക്ക് ഇവിടുന്ന് പുറത്തു കടക്കാൻ സാധിക്കുന്നത് എന്നാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് വിചാരിച്ച് മാസങ്ങൾ കഴിഞ്ഞു പോകുന്നത് എണ്ണിക്കൊണ്ട്, ഓരോ മാസവും എണ്ണിക്കൊണ്ട്, ആ അഞ്ചാമത്തെ മാസമായി, ആറാമത്തെ മാസമായി, ഏഴാമത്തെ മാസമായി, ഇനി കുറച്ചുകൂടെ ഉള്ളൂ എന്ന് വിചാരിച്ച് അതങ്ങനെ മാസങ്ങൾ സമയം എണ്ണി തീർക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇച്ഛന്നിതോ വിവസിതും ഗണയൻ സ്വമാസൻ, ഗണയൻ അത് കണക്കുകൂട്ടുകയാണ്, ഇനി എത്ര മാസമുണ്ട്, എത്ര മാസമുണ്ടെന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് ഭഗവാനോട് എത്രയും പെട്ടെന്ന് എനിക്ക് പുറത്തു കടക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമയം പോക്കുകയാണ് എന്നാണ് പറയുന്നത്. നിർവാസ്യതേ കൃപണധീർ ഭഗവൻ കഥ. ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മ കിട്ടിക്കഴിഞ്ഞാൽ അത് പിന്നീട് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങും, എന്നെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് ആ ജീവാത്മാവ് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നു.
യേനേദൃശീം ഗതിമസോ ദശമാസ്യ ഈശ സംഗ്രാഹിത പുരുദയേന ഭവാദൃശേന സ്വേനൈവ തുഷ്യതു കൃതേന സ ദീനനാഥ കോ നാമ തത്പ്രതി വിനാഞ്ജലിമസ്യ കുര്യാ. ആ ജീവാത്മാവ് ഭഗവാനോട് വളരെയധികം നന്ദി പ്രകടിപ്പിക്കുകയാണ്. കാരണം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഭഗവാനെക്കുറിച്ചുള്ള ഓർമ്മ ഇപ്പോൾ കിട്ടിയത്, ആ ജീവാത്മാവിന് ഭഗവാനെക്കുറിച്ചുള്ള ഓർമ്മ കിട്ടി. ആ ഓർമ്മ കിട്ടിയത് കൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കാൻ എനിക്കൊരു അവസരം കിട്ടി എന്ന് പറയുന്നു. സ്വേനൈവ തുഷ്യതു കൃതേന സ ദീനനാഥ. വെറും 10 മാസം പ്രായമേ ഉള്ളെങ്കിലും അങ്ങയുടെ കാരണരഹിതമായ കാരുണ്യത്താൽ ഞാൻ അവബോധത്തിലേക്ക് ഉണർന്നു. ഭഗവാനെ കുറിച്ചുള്ള ബോധം ലഭിക്കണമെങ്കിൽ ഭഗവാന്റെ കാരുണ്യം തന്നെ വേണമെന്ന് പറയുന്നു. കാരുണ്യം കൊണ്ട് ഭഗവാന്റെ കുറിച്ചുള്ള ചിന്ത ലഭിച്ചു. സകല പതിതാത്മാക്കളുടെയും മിത്രമായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാന്റെ അകാരണമായ ഈ കാരുണ്യത്തിന് കൃതജ്ഞത പ്രകടിപ്പിക്കാൻ കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും ഞാൻ കാണുന്നില്ല. ആ ജീവാത്മാവിന് ബോധം കിട്ടിയെങ്കിലും അതിന്റെ അവസ്ഥ എന്താണ്? നിസ്സഹായ അവസ്ഥയാണ്, ദീനാവസ്ഥയാണ്. പക്ഷെ ഭഗവാൻ കൂടെയുണ്ട്. ദീനനാഥ സ്വേനൈവ ദുഷ്യതു കൃതേനസ ദീനനാഥ. ഈ ഭൗതിക ലോകത്തിൽ വീണുപോയിട്ടുള്ള എല്ലാ ജീവാത്മാക്കളുടെയും പതി, അവരുടെ സുഹൃത്ത് ആര് മാത്രമാണ്? എപ്പോഴും കൂടെയുള്ള ഭഗവാൻ മാത്രമാണ്. കാരണം ഭഗവാൻ മാത്രമേ ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മ തിരിച്ചു കൊടുക്കാൻ സാധിക്കൂ. ഓർമ്മ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ വീണ്ടും ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രം ചെയ്ത് ആ ജീവാത്മാവിന് കാലം കഴിക്കേണ്ടി വരും. പക്ഷെ ഇപ്പോൾ ആ പതിതാത്മാക്കളുടെ സുഹൃത്തായിട്ടുള്ള ഭഗവാൻ, ദീനനാഥനായിട്ടുള്ള ഭഗവാൻ, അദ്ദേഹത്തിന്റെ തുഷ്യതു, അദ്ദേഹത്തിന്റെ പ്രസാദത്താൽ, അദ്ദേഹത്തിന്റെ അനുഗ്രഹത്താൽ തനിക്ക് ആ ഒരു ബോധം കിട്ടി. തനിക്കിപ്പോൾ അധികം പ്രായമായിട്ടില്ല. ദശമാസ്യ ഈശ, 10 മാസമേ ആയിട്ടുള്ളൂ പ്രായം. 10 മാസം പ്രായമായിട്ടുള്ള അല്ലെങ്കിൽ 10 മാസത്തിനോട് അടുക്കുന്ന സമയമാണ്. പക്ഷെ എന്നിട്ടും ഭഗവാന്റെ അനുഗ്രഹത്താൽ ബോധം ലഭിച്ചത് കൊണ്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ ജീവാത്മാവിനെ സംബന്ധിച്ചിടത്തോളം ആത്മീയജ്ഞാനം ലഭിക്കുക ആത്മീയജ്ഞാനം ലഭിക്കുന്നതിന് പ്രായം ഒരു പ്രശ്നമേ അല്ല. ഏത് പ്രായത്തിൽ ആത്മീയജ്ഞാനം ലഭിച്ചാലും അതിന് സ്വീകരിക്കാൻ സാധിക്കും, അല്ലെ? കാരണം ജീവാത്മാവിന് പ്രായമില്ല, ശരീരത്തിനാണ് പ്രായമുള്ളത്. അപ്പൊ ആത്മീയജ്ഞാനം ഏത് വയസ്സിൽ സ്വീകരിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വയസ്സിലും സ്വീകരിക്കാം. ഗർഭാവസ്ഥയിലുള്ള സമയത്തും സ്വീകരിക്കാം. അതിന് ഉദാഹരണം നമ്മൾക്കുണ്ട്, അല്ലെ? പ്രഹ്ലാദ മഹാരാജാവ് കയാദുവിന്റെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന സമയത്താണ് നാരദ മഹർഷിയിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേട്ടത്.
അപ്പോൾ ആത്മീയജ്ഞാനം സ്വീകരിക്കുന്നതിന് യാതൊരു പ്രായത്തിന്റെ പരിധിയുമില്ല. നമ്മൾ വിചാരിക്കുന്നത് പോലെ 60 വയസ്സിന് ശേഷമല്ല ഭഗവാനെ കുറിച്ച് കേൾക്കേണ്ടത്. ഗർഭാവസ്ഥയിലിരിക്കുന്ന സമയത്ത് തന്നെ കേൾക്കാം. അതിന്റെ മുന്നേ അവസരമുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും കേൾക്കാം. അതിന്റെ ശേഷം എപ്പോൾ വേണമെങ്കിലും ആത്മീയജ്ഞാനം പകർന്നു കൊടുക്കണം. പ്രഹ്ലാദ മഹാരാജാവും അത് തന്നെയാണ് നിർദ്ദേശിക്കുന്നത്. കൗമാരേ ആചരതി പ്രജ്ഞോ ധർമാൻ ഭാഗവതാനിഹ. ഈ ഭാഗവത ധർമ്മം, ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യം എത്രയും പെട്ടെന്ന് പറഞ്ഞു കൊടുക്കണം. ഇത് എമർജൻസിയാണ് അല്ലെ? കാരണം എന്താണ്? മനുഷ്യജന്മം ദുർലഭമാണ്. 84 ലക്ഷം ശരീരത്തിലൂടെ കറങ്ങിത്തിരിഞ്ഞിട്ടാണ് ഇപ്പോൾ അതിന് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഇതെന്താണ്? ഇത് എത്ര കാലം നിൽക്കുമെന്നും അറിയില്ല. അധ്രുവം, അർത്ഥതം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ലഭിക്കാനുള്ള ചാൻസ് ആണ്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് പ്രഹ്ലാദ മഹാരാജാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഈ കുഞ്ഞും ഇവിടെ പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് 10 മാസം മാത്രമേ പ്രായമുള്ളൂ, പക്ഷെ അങ്ങയുടെ അനുഗ്രഹത്താൽ, അങ്ങയുടെ കാരണരഹിതമായ കാരുണ്യത്താൽ എനിക്ക് ഈ അവബോധം, കൃഷ്ണാവബോധം, ഭഗവാനെ കുറിച്ചുള്ള ബോധം ലഭിച്ചു. അതുകൊണ്ട് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, എനിക്ക് അങ്ങയോട് പ്രാർത്ഥിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് ആ കുഞ്ഞ് പറയുന്നത്. എനിക്ക് കൂപ്പുകൈകളോടെ കോനാമ തത്പ്രതി വിനാഞ്ജലി മത്സ്യകുര്യ, എനിക്ക് വിനാഞ്ജലി, കൂപ്പുകൈകളോടുകൂടി, നിറഞ്ഞ കണ്ണുകളോടുകൂടി അങ്ങയോട് പ്രാർത്ഥിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ, എനിക്ക് മറ്റൊന്നും സാധിക്കുകയില്ല, ഞാനൊരു നിസ്സഹായ അവസ്ഥയിലാണ്, എൻ്റെ പ്രാർത്ഥനകൾ മാത്രമേ എനിക്ക് അങ്ങേക്ക് നൽകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ആ കുഞ്ഞ് ഭഗവാനോട് പറയുന്നത്. ബാക്കി നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. HARE KRISHNA. നമുക്ക് നാമജപം തുടരാം. HARE KRISHNA.
HARE KRISHNA. കനകമണി മാതാജി, HARE KRISHNA. കനകമണി മാതാജി ഉണ്ടോ?
ഹരേ.